endosulfan ബാധിതർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ അഞ്ച് ദിവസമായി നടത്തുവന്ന നടത്തിവന്ന പട്ടിണി സമരം അവസാനിപ്പിച്ചു. മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. വിദഗ്ധ സമിതി കണ്ടെത്തിയ എല്ലാവരെയും endosulfan ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടന്ന നടത്തിയത്. ദയാഭായ് സാമൂഹ്യ പ്രവർത്തക ദയാഭായിയാണ് സമരത്തിന് നേതൃത്വം നൽകിയത്. നിരാഹാര സമരമാണ് അവർ നടത്തിയത്. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് സമരക്കാർ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. നേരത്തെ നടന്ന ചർച്ചയിൽ ഇതേ ആവശ്യം സർക്കാർ തള്ളിയതിനെ തുടർന്നാണ് സമരക്കാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് സംഘടജാഥ നടത്തിയത്. ഇന്ന് നടന്ന സംഘടജാഥയിൽ നൂറുകണക്കിന് endosulfan ദുരിതബാധിതരാണ് പങ്കെടുത്തത്. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സമരക്കാരുമായി ചർച്ച നടത്താൻ തയ്യാറായത്. തുടർന്ന് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് സമരസമിതി നേതാക്കളുമായി ഇന്ന് ചർച്ച നടത്തിയത്. ഒരു മണിക്ക് ആരംഭിച്ച ചർച്ച മൂന്ന് മണിക്കാണ് അവസാനിച്ചത്. മൂന്ന് മണിയോടുകൂടി മുഖ്യമന്ത്രി അവിടെ എത്തിച്ചേർന്നു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ഇത്തരമൊരു ഒത്തുതീർപ്പ് ധാരണയിലെത്തി സമരം വിജയത്തിലേക്ക് നീങ്ങിയത്. നേരത്തെ വൈദ്യപരിശോധനയിൽ കണ്ടെത്തിയ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പേരെയും endosulfan ദുരിതബാധിതരുടെ പട്ടികയിൽ പെടുത്തുമെന്ന് മുഖ്യമന്ത്രിയുടെ private secretary M V Jayarajan മാധ്യമങ്ങളോട് പ്രതികരിച്ചു. endosulfan ദുരിതബാധിതരായ അമ്മമാർ ദയാഭായിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അഞ്ച് ദിവസമായി നടത്തിവന്ന സമരം ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. നീതിക്കായി തെരുവോരങ്ങളിൽ പട്ടിണി കിടക്കേണ്ടി വരുന്ന ഇവരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന ഓർമ്മപ്പെടുത്തലുമായി സാഹിത്യ രംഗത്തുള്ളവർ പോലും വന്നിരുന്നു. എം മുകുന്ദനും സാറ ജോസഫും കൽപ്പറ്റ നാരായണൻ, സുൽപ്പി ഇളയിടം തുടങ്ങിയവർ ഇവർക്ക് അനുകൂലമായി രംഗത്തെത്തി, ഇവരെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തി. പതിനൊന്ന് പഞ്ചായത്തുകൾ മാത്രമേ endosulfan തളിച്ചിട്ടുള്ളൂവെന്നും അവിടെ മാത്രമേ രോഗബാധ്യത ഉണ്ടാവുകയുള്ളൂ എന്നുള്ള നിലപാട് മാറ്റണമെന്നും മടിക്കൈ പോലുള്ള പഞ്ചായത്തുകളിൽ രോഗബാധിതരുണ്ടെന്ന് വിസ്മരിക്കരുതെന്നും ഇവർ പറയുന്നു. ഇത്തരം ഇതേ ആവശ്യം തന്നെയാണ് സമരക്കാരും ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ സമരക്കാരുടെ ഇത്തരം ആവശ്യങ്ങൾ മറ്റ് പഞ്ചായത്തുകളിൽ ഉള്ളവരുടെ കൂടി ഉള്ളവരെ കൂടി ദുരിതബാധിതരുടെ പട്ടികയിലേക്ക് പെടുത്തണമെന്നുള്ള ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കശുമാവിൻ തോട്ടങ്ങളിൽ വിള നശിപ്പിക്കാനെത്തുന്ന തേയിലക്കൊതുകുകളെ അകറ്റാനായി ആകാശത്തളിച്ച കീടനാശിനിയാണ് നൂറുകണക്കിന് പേരുടെ ജീവിതത്തിലെ ജീവിതത്തെ ഇരുട്ടിലേക്ക് തള്ളിവിട്ടത്. ഏതായാലും അനുകൂലമായ തീരുമാനമാണ് ഉണ്ടായതെന്നും സർക്കാരിന് നന്ദിയുണ്ടെന്നും സമരസമിതി നേതാക്കൾ മുഖ്യമന്ത്രിമാരുടെ ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞു. അഞ്ഞൂറോളം കുട്ടികളെ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായും പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഹർത്താൽ ദിനത്തിൽ അവിടെ ഒരു ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ എത്തിപ്പെടാൻ പലർക്കും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ആരോഗ്യ ക്യാമ്പ് അവിടെ, അല്ല ആരോഗ്യ പരിശോധനാ ക്യാമ്പ് അവിടെ നടത്തും. അന്ന് ഹർത്താൽ ദിനത്തിൽ വന്നു ചേരാൻ പറ്റാത്തവർക്ക് എത്തിച്ചേരാൻ തക്ക വിധമുള്ള ആരോഗ്യ ക്യാമ്പ് അവിടെ നടത്തുക എന്നാണ് മുഖ്യമന്ത്രി തങ്ങൾക്ക് ഉറപ്പ് നൽകിയതെന്നും ഏതായാലും സമരം വിജയിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടെന്നും സമരസമിതി നേതാക്കൾ അറിയിച്ചു.